ഹരേ കൃഷ്ണ. ഏകാദശിയുടെ പാരണാ സമയമാണ് പറയാൻ പോകുന്നത്. എഴുതിയെടുത്തോളൂ. കേരളത്തിൽ ആറ് മുപ്പത്തിരണ്ട് മുതൽ രാവിലെയാണ്, മാർച്ച് എട്ടാം തീയതി ആറ് മുപ്പത്തിരണ്ട് മുതൽ പത്ത് മുപ്പത്തി മൂന്ന് വരെ, ആറ് മുപ്പത്തിരണ്ട് മുതൽ പത്ത് മുപ്പത്തി മൂന്ന് വരെ. ഇനി ഡൽഹിയിൽ ആറ് മുപ്പത്തിയെട്ട് മുതൽ പത്ത് മുപ്പത്തിനാല് വരെ, ആറ് മുപ്പത്തിയെട്ട് മുതൽ പത്ത് മുപ്പത്തിനാല് വരെ. തമിഴ്നാട് ആറ് ഇരുപത്തിയൊന്ന് മുതൽ പത്ത് ഇരുപത് വരെ. ബാംഗ്ലൂർ ആറ് മുപ്പത്തിയൊന്ന് മുതൽ പത്ത് മുപ്പത്തിയൊന്ന് വരെ. തെലുങ്കാന ആറ് ഇരുപത്തിയൊൻപത് മുതൽ പത്ത് ഇരുപത്തിയെട്ട് വരെ. മധ്യപ്രദേശ് ആറ് നാൽപ്പത്തിരണ്ട് മുതൽ പത്ത് മുപ്പത്തൊമ്പത് വരെ. ഗുജറാത്ത് ഏഴ് അഞ്ച് മുതൽ പതിനൊന്ന് രണ്ട് വരെ. മഹാരാഷ്ട്ര മുംബൈ ആറ് അൻപത്തിരണ്ട് മുതൽ പത്ത് അൻപത് വരെ. ദോഹ ഖത്തർ ഏഴ് മണി മുതൽ ഒൻപത് നാൽപ്പത്തിയേഴ് വരെ. കുവൈറ്റ് ഏഴ് മണി മുതൽ പത്ത് രണ്ട് വരെ. അബുദാബി എട്ട് മുതൽ പത്ത് മുപ്പത്തിയഞ്ച് വരെ. ദുബായ് എട്ട് മുതൽ പത്ത് മുപ്പത്തിരണ്ട് വരെ. സൗദി ഏഴ് മുതൽ പത്ത് ആറ് വരെ. മനാമ ബഹ്റൈൻ ഏഴ് മുതൽ ഒൻപത് അൻപത്തിയൊന്ന് വരെ. ഒമാൻ ആറ് ഇരുപത്തിരണ്ട് മുതൽ പത്ത് പത്തൊൻപത് വരെ. ഷാർജ ആറ് മുപ്പത്തിനാല് മുതൽ പത്ത് മുപ്പത്തൊന്ന് വരെ. ഓസ്ട്രേലിയ ആറ് അൻപത്തിയാറ് മുതൽ പതിനൊന്ന് എട്ട് വരെ. സിംഗപ്പൂര് ഏഴ് പന്ത്രണ്ട് മുതൽ പതിനൊന്ന് പതിനാല് വരെ. മാലദ്വീപ്സ് ആറ് പതിനഞ്ച് മുതൽ പത്ത് പതിനാറ് വരെ. ഇതാണ് പാരണാ സമയം. ഈ പാരണാ സമയത്ത് തന്നെ പാരണ വീടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് പറയാനുള്ളത്. പാരണ വീടുമ്പോൾ നമ്മൾ തുളസി തീർത്ഥം കഴിച്ച് പാരണ വീടാം. ഏകാ പിറ്റേ ദിവസം ശിവരാത്രിയും പ്രദോഷവും കൂടി എടുക്കുന്നുണ്ടെങ്കിൽ അരിയും മലരും ഒന്നും ഇട്ട് പാരണ വീടരുത്. തുളസി തീർത്ഥമോ വെറും ജലമോ കുടിച്ച്, അല്ലെങ്കിൽ കിണ്ടിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന തീർത്ഥമോ വെച്ച് പാരണ വീടുക. അതല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കുടിച്ച് പാരണ വീടുക. അതാണ് ചെയ്യേണ്ടത്. എല്ലാവരും പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.